എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ദശാഫലങ്ങളുടെയും പൊതു തത്വങ്ങളാണ്, അതായത് ഗുണദോഷ ചിന്തകളാണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് പറയുന്നത് 5, 7, 9 എന്നീ ഭാവങ്ങളുടെ അധിപന്മാർ ആ ഭാവങ്ങളിൽ തന്നെ നിന്നാൽ ആ ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളിൽ ഈശ്വരവിശ്വാസം വർദ്ധിക്കുക, പുണ്യ തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരം, അതിന് യോഗം ഉണ്ടാവുക, ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കുമെന്നുള്ളത് ആണ് ഈ ഗ്രഹസ്ഥിതികളുടെ ഫലം. അടുത്തത് മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനും പരസ്പരം ഒന്നിച്ചൊരു രാശിയിൽ നിൽക്കുകയോ പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുകയോ ചെയ്താൽ പത്താം ഭാവാധിപൻ്റെ ദശാ അപഹാര കാലങ്ങളിൽ വളരെ ദോഷാനുഭവങ്ങളും വന്നുപെടാം. എന്നാൽ മൂന്നാം ഭാവാധിപൻ്റെ അപഹാര കാലങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള ഭാഗ്യ യോഗ അനുഭവങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ശുക്രദശയും ശനിദശയും വളരെ ഗുണപ്രദമാണെന്നും പറയുന്നുണ്ട്. ജീവിത പുരോഗതിയും ധന വാഹന ഭൂമി നേട്ടവും പ്രശസ്തിയും പ്രശംസാപത്രങ്ങളും അവാർഡുകൾ എന്നിവയും ലഭിക്കാനുള്ള യോഗം അല്ലെങ്കിൽ ആ സമയത്ത് വന്നു ഭവിക്കും. കുടുംബ സൗഖ്യവും സർവവിധ സുഖഭോഗ തൃപ്തിയും ആ സമയത്ത് അനുഭവത്തിൽ വരാം. അടുത്തത് ഒരാളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിലോ ഏഴിലോ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാ അപഹാരകാലങ്ങളിൽ ഏഴ് നിൽക്കുന്ന ഒൻപതാം ഭാവാധിപൻ്റെ ദശാ അപഹാരകാലങ്ങളിലും വളരെയധികം ജാതകന് തൊഴിൽ വിജയം, സ്വന്തം പ്രയത്നത്തിൽ നിന്നിട്ട് വളരെ വിജയങ്ങളുണ്ടാവുക, ധന ലാഭയോഗം വരും, നിത്യ വരുമാനം, പ്രശസ്തി, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവങ്ങളുണ്ടാവും എന്നിവയും ചിലർക്ക് അനുഭവ യോഗമായി വരാൻ സാധ്യത പറയുന്നുണ്ട്. അതുപോലെ ശനിദശയിലെ ശുക്രൻ്റെ അപഹാരകാലവും ശുക്രദശയിലെ ശനിയുടെ അപഹാരകാലവും, അതായത് ശനിയും ശുക്രനും പാപരാശി യോഗ ദൃഷ്ടിയോഗത്തോടു കൂടി നിന്നാൽ ജാതകർക്ക് വളരെ കഷ്ടഫലങ്ങളും ഫലത്തിൽ വരാൻ ഉള്ള യോഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളുടെ ഗ്രഹനിലയിൽ 6, 8, 12 ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന എട്ടാം ഭാവാധിപന്റെ ദശയിൽ, അതായത് 6, 12 ഭാവാധിപന്മാരുടെ അപഹാര കാലങ്ങൾ ജാതകന് വളരെ ക്ലേശകരമായിരിക്കും നൽകുക. രോഗാദി ദുരിതങ്ങൾ, അതായത് മരണഭയം, മനഃശക്തി ഇല്ലാതെ അവിവേകം പ്രവർത്തിക്കുക, ജലവാഹന ഭയം, അപകടങ്ങൾ എന്നിവയും ചിലർക്ക് അനുഭവയോഗമായി തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ രാഹു ഗ്രഹനിലയിൽ ഏതൊരു ഗ്രഹത്തോടു കൂടി സ്ഥിതി ചെയ്താലും രാഹുവിനെ വീക്ഷിക്കുന്ന ഗ്രഹത്തിന്റെയും അവയിൽ ബലവാനായ ഗ്രഹത്തിന്റെയും ഗുണദോഷ ഫലങ്ങളെ ചെയ്യുമെന്നും പറയപ്പെടുന്നു. ആ ഗ്രഹങ്ങളുടെ ദശാ അവസാനവും ഗ്രഹത്തിന്റെ ഫലവും നൽകുമെന്ന് പറയുന്നുണ്ട്. അതായത് കഷ്ടപ്രദങ്ങൾ ആയിരിക്കുമെന്ന്, വളരെ കഷ്ടപ്രദങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ദശകളിലും അപഹാരകാലങ്ങളിലും ആദ്യം ഗ്രഹഭാവഫലം അനുഭവപ്പെടാം എന്നും തുടർന്ന് ഗ്രഹം നിൽക്കുന്ന രാശിയുടെ ഫലവും തുടർന്ന് ആ ഗ്രഹത്തിന്റെ ഫലവും നൽകുമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. രാഹു കേന്ദ്ര ത്രികോണാധിപന്മാരായിട്ട് ആരോടെങ്കിലും ഒരുമിച്ച് സ്ഥിതി ചെയ്താൽ ആ രാഹുദശാകാലം വളരെ ഗുണപ്രദമായിരിക്കും. രാഹു കേന്ദ്ര ത്രികോണങ്ങളിൽ നിന്നാലും ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരാം. സൂര്യൻ ഗ്രഹനിലയിൽ ഏത് ഗ്രഹങ്ങളോട് ചേർന്നാലും സൂര്യന്റെ ദശാകാലങ്ങളിൽ ഗുണ ഫലപ്രദങ്ങൾ ഉണ്ടാവുന്നതാണ്. നീചരാശി, പാപഗ്രഹം, യോഗം, ദൃഷ്ടി ഇതൊക്കെ പരിഗണിക്കുകയും വേണം. എന്നാൽ സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാ അപഹാരകാലങ്ങളിൽ അത്ര ഉയർന്ന രീതിയിലുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുമില്ല. അതുപോലെ തന്നെ ഗുണഫലങ്ങളുണ്ടാവും, എന്നാലും മിതമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഗ്രഹനില പ്രകാരം വ്യാഴദൃഷ്ടിയോടുകൂടിയോ ബുധദൃഷ്ടിയോടുകൂടിയോ സ്ഥിതി ചെയ്യുന്ന ശുക്രന്റെ ദശ അപഹാരകാലങ്ങളിൽ ആ വ്യക്തിയെ ഉന്നതിയിലെത്തിക്കും എന്നും പറയുന്നുണ്ട്. അതുപോലെ ഗ്രഹനിലയിൽ വ്യാഴം ശുക്രൻ പരസ്പര ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ശുക്രന്റെ ദശയിലും അപഹാരകാലങ്ങളിലും വളരെ ഗുണഫലങ്ങളുണ്ടാവുമെന്നും പറയുന്നു. കൂടാതെ ഇത് വളരെ നല്ല ഒരു യോഗവുമാണെന്നും പറയുന്നുണ്ട്. അതായത് അതിമാനുഷ യോഗം എന്നാണ് ഇതിനെ പറയുക. വ്യാഴം ശുക്രൻ പരസ്പര ദൃഷ്ടി ഉണ്ടായാലും ഇത് ജാതകന് വളരെ ഗുണപ്രദമാണ്. മുഹൂർത്തത്തിന് വ്യാഴം ശുക്രൻ പരസ്പര ദൃഷ്ടി വരുന്ന കാലം നന്നല്ല. ജാതകത്തിൽ വളരെ ഗുണപ്രദമാണ് ഈ ഭാഗങ്ങളെ കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.